എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാനൊരു BOILED FRUITS CAKE ചെയ്യുന്നത്. നല്ലൊരു ഫ്രൂട്ട് കേക്ക് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഇത് prunes ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഞാവലെന്ന് പറയും. പിന്നെ ഗ്രീൻ റേസിൻസ്, പിന്നെ കുറച്ച് tootifruiti, black raisins, അതുപോലെ തന്നെ ഇത് cranberries ആണ്, dates ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ഇടാമെന്ന് വിചാരിച്ചു. ഇതാണ് മെയിനായിട്ട് ഇടുന്ന ഫ്രൂട്ട്സ്. പിന്നെ ഞാൻ ഓറഞ്ചിൻ്റെയും ലെമണിൻ്റെയും കുറച്ച് സെസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും മേടിക്കാൻ പോകണ്ട, ഇതൊക്കെ മേടിക്കാൻ പോയാൽ ഭയങ്കര വിലയാണ്. നമ്മൾ ഈ ഓറഞ്ചോ, ഇതിപ്പം മുസമ്പിയാണ്, ഞാൻ അതിൻ്റെ ആ തൊലി മാത്രം, വെള്ളം എടുക്കരുത് കഴിക്കും. അപ്പം ലെമണിൻ്റെയും അതുപോലെ ആ വെളിവശം മാത്രം സ്ക്രേപ്പ് ചെയ്തെടുത്താൽ മതി. അത് മൈക്രോവേവിനകത്തൊന്ന് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നല്ല അത് റോസ്റ്റഡായിട്ട് നമുക്ക് കിട്ടും. ഇനി അതല്ലെങ്കിൽ പച്ചയായിട്ട് ചെറുതായിട്ട് കുരുകുരാന്ന് അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഈ ഫ്രൂട്ട്സ് ഒന്ന് നമുക്ക് ബോയിൽ ചെയ്യണം. അപ്പോൾ അതിനകത്ത് 1 കപ്പ് വെള്ളം ഒഴിച്ചു. ഇതിലേക്ക് 1/2 കപ്പ് ശർക്കര, ഞാനിത് ഉരുക്കിയതാണ്. ശർക്കര നമ്മുടെ മധുരം അനുസരിച്ച് നമ്മളിടണം. അപ്പോൾ ഞാനിതിനൊരു 1/2 കപ്പ്, ദാ ഈ കൺസിസ്റ്റൻസിയിൽ ഒരു 1/2 കപ്പ് ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഷുഗറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിനൊരു കപ്പ് ഷുഗർ യൂസ് ചെയ്താൽ മതി. ഇതിനകത്ത് ഏകദേശം ഒരു 50 ഗ്രാംസ് Butter, ഇത് അൺസോൾട്ടഡാണ് ഞാൻ ഇട്ടത്. സോൾട്ടഡ് ബട്ടറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ പിന്നെ നമ്മൾ ആ സോൾട്ട് ഇടണ്ടെന്നുള്ളതേ ഉള്ളൂ. 1 ടീസ്പൂൺ Cinnamon powder, 1 teaspoon ഇഞ്ചി അല്ലെങ്കിൽ ginger powder, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗ്രാമ്പു cloves powder. ഇത് സ്ട്രോങ് ആണ്, അതുകൊണ്ട് ഒത്തിരി ഇടരുത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം ഇടാം. കാഷ്യൂനട്ട് ഞാൻ ബോയിൽ ചെയ്യാനായിട്ട് ഇപ്പോൾ ഇടുന്നില്ല. ബ്ലാക്ക് റൈസിൻസ് ഇട്ടു, tootifruiti, പിന്നെ cranberries, അതായിട്ട് അരിഞ്ഞ dates, prune, green raisins. തിളയ്ക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തിളയ്ക്കാൻ തുടങ്ങുമ്പം തൊട്ട് ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് നോക്കണം. ഇപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങി. ഇനി ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് തിളയ്ക്കാൻ സമ്മതിക്കുക. അതിനുശേഷം നമുക്കത് ഓഫ് ചെയ്തിടാം. ഇതിപ്പം നന്നായിട്ട് തിളച്ചു, ഏകദേശം 5 മിനിറ്റായി ഇപ്പോൾ. ഇപ്പം ഞാനിതിനെ ഓഫ് ചെയ്യുവാണ്. 5 മിനിറ്റായി. ഇനി അത് നമുക്കൊന്ന് തൊടാൻ പരുവ ചൂടാകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ വയറാക്കിലിരുന്നൊന്ന് തണുക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് ബാറ്റർ ശരിയാക്കാം. ഇത് 1-1.5 കപ്പ് All purpose flour ആണ്. 1 ടീസ്പൂൺ Baking powder, ½ teaspoon Baking soda. ഇത് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്യണം. അതുപോലെ ഇത് 2 മുട്ടയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും പൊടിയായാലും മുട്ടയായാലും ഫ്രൂട്ട്സും എന്ത് സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത് അതെല്ലാം ആ നോർമൽ ടെമ്പറേച്ചർ തന്നെ ഉള്ളതായിരിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചു വെച്ചു. ഒരു Pinch of salt, പായസത്തിനൊക്കെ ഉപ്പിടുന്ന പോലെ. ഇതിനകത്തേക്ക് നമുക്ക് ഈ മുട്ടയൊന്ന് ഒഴിച്ച് നന്നായിട്ട് കലക്കാം. വലിയ ചൂടിലൊഴിച്ചാൽ മുട്ട വെന്ത് പോകും. അപ്പം അതുകൊണ്ട് ആ ചൂടാറിയിട്ടേ ഒഴിക്കാവൂ. ശർക്കരയും ഇഞ്ചിയൊക്കെ ചേർത്ത് അടിപൊളി ഒരു കേക്ക്, അതാണിത്. നല്ല റിച്ചായിട്ടുള്ളൊരു കേക്ക്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്ലവർ ഇടാം. പിന്നെ ഞാൻ കാണിച്ച ലെമൺ സെസ്റ്റ് ഇല്ലേ, അതിടാം. ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ കൂട്ടി വരുമ്പോഴും ഏകദേശം 1.5 കപ്പോളം തന്നെ ഉണ്ട്. ഏകദേശം മാവിൻ്റെ അത്ര ഫ്രൂട്ട്സ് ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എടുത്ത് വെച്ചിരുന്ന കുറച്ച് കാഷ്യൂനട്ടും കൂടി ഞാനിപ്പോൾ ഇടുവാണ്. ഒരല്പം പാൽ ഞാൻ ഒഴിച്ചു, ഇച്ചിരി തിക്കായതുകൊണ്ട്. ഒഴിക്കുന്ന പാലും റൂം ടെമ്പറേച്ചറിൽ വേണം എന്നുള്ളത് മറന്നു പോകരുത്.
ട്രേക്കകത്ത് നമുക്ക് ഒന്ന് ബട്ടർ പുരട്ടാം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ബട്ടർ മാത്രം പുരട്ടിയാൽ മതി. അതല്ലെങ്കിൽ ബട്ടർ പുരട്ടിയതിന് ശേഷം ഇച്ചിരി പൊടിയും കൂടെ ഒന്ന് തൂവി തട്ടി കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള പൊടി അങ്ങ് തട്ടിക്കളഞ്ഞാൽ മതി. നമുക്ക് ബാറ്റർ ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കറക്റ്റായിട്ട് ഞാൻ വീഡിയോയുടെ ഒടുവിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കൊടുത്തേക്കാം. ഫ്രൂട്ട് ആണെങ്കിലും ഒന്ന് രണ്ട് നട്ടൊക്കെ ഇരിക്കട്ടെ. എന്തെങ്കിലും എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അങ്ങ് പോകാനായിട്ടൊന്ന് തട്ടി കൊടുക്കണം. അപ്പം ഇനി നമുക്കിത് ചൂടായിട്ടിരിക്കുന്ന ഇതിനകത്തേക്ക് വെക്കാം. ഇതിപ്പോൾ 45 മിനിറ്റ്സായി. ഞാനപ്പോൾ ഇതൊന്ന് നോക്കട്ടെ. ഇത് ക്ലീൻ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് തൊട്ട് നോക്കണം, അത് ഡ്രൈ ആണെന്നോന്നേ. എന്തെങ്കിലും വെറ്റായിട്ടുള്ള ഇതുണ്ടെങ്കിൽ നമ്മളത് പിന്നെയും കുറച്ച് നേരം കൂടെ വെക്കണം. അപ്പം ഞാനത് വയറാക്കിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. ശരിക്കും ഈ കേക്കുണ്ടല്ലോ, ഇത് ഇന്ന് തന്നെ യൂസ് ചെയ്യരുത്. ശരിക്കും നെക്സ്റ്റ് ഡേയിലാണെങ്കിലാണ് നന്നായിട്ടത് സെറ്റാകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട് ഇപ്പം. അങ്ങനെ നമ്മുടെ ശർക്കര ഇഞ്ചിയൊക്കെ ചേർത്ത കേക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.